ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദിയിൽ തന്നെ വചനം ഉണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടിയായിരുന്നു. വച ദൈവമായിരുന്നു ആ വചനം. വിശുദ്ധ യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന്. വചനം ദൈവത്തോടും പ്രപഞ്ചത്തോടും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഈ വാക്യങ്ങളിൽ കാണാം. ആരംഭ വാക്കുകൾ ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്നിനോട് ഭാഷയിലും ആശയത്തിലും സാമ്യം വഹിക്കുന്നുണ്ട്. എങ്കിലും സൃഷ്ടിക്ക് മുമ്പിലേക്ക് അഥവാ നിത്യതയിലേക്ക് തന്നെ അവ വിരൽ ചൂണ്ടുന്നു. ആദിയിൽ എന്നതിനെ സൃഷ്ടിക്ക് മുമ്പുള്ള അവസ്ഥയെന്ന് അർത്ഥമാക്കാം. വചനവും ദൈവവും. വചനത്തിനും ദൈവവുമായുള്ള ബന്ധം മൂന്ന് വിധത്തിലുണ്ട്. ഒന്ന്, എല്ലാ സൃഷ്ടിക്കും സമയത്തിനും മുമ്പ് വചനം നിലനിന്നു, അഥവാ വചനത്തിന് കാലപൂർവ അസ്തിത്വമുണ്ടെന്നർത്ഥം. വചനം നിത്യമായിട്ടുള്ളതാണ്, അതായത് പിതാവിനോടും അനാദിയായി. വചനം ദൈവ രണ്ട് വചനം ദൈവത്തിൽ നിന്ന് വ്യതിരിക്തമാണെങ്കിലും നിത്യമായ ദൈവത്തോടു കൂടെ സ്ഥിതി ചെയ്യുന്നു. മൂന്ന്, വചനം ദൈവമായിരുന്നു. വചനത്തിനും ദൈവത്തിനും ഒരേ സത്തയും അസ്തിത്വമാണുള്ളത്. വചനം ഒരു ദൈവമായിരുന്നു എന്ന് യഹോവ സാക്ഷികൾ തർജ്ജമ ചെയ്യുന്നത് ക്രിസ്തുവിന് പിതാവിനോടുള്ള സമത്വത്തെ നിഷേധിക്കുന്നതിന് വേണ്ടിയാണ്. യോഹന്നാൻ ആവർത്തെ പ്രസ്താവിക്കുന്നുണ്ട് രണ്ടാം വാക്യത്തിൽ, വചനം ആദ്യം മുതൽ ദൈവത്തോടുകൂടെ വസിച്ചു. വചനത്തെ ഒരു വ്യക്തിയായി ഇവിടെ സൂചിപ്പിക്കുന്നു. വചനം അഥവാ വാക്ക് എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്നതിൽ നിന്ന് ഇത് തെളിവാണ്. നാം നിത്യേന ഉപയോഗിക്കുന്ന വാക്കുകൾ അഥവാ വചനങ്ങൾ ദൈവത്തിന് അഹിതകരമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടേ. അത് നമ്മുടെ കടമയാണ്. പരിശുദ്ധാത്മാവാകുന്ന ഉപദേശനാൽ രുചി വരുത്തിയതാവട്ടെ നമ്മുടെ ഓരോ വാക്കും. കർത്താവ് പറയുന്നു, നമ്മുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ എന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ.